ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ കഴിയുന്ന മുള്ളില്ലാത്ത mathypeeraയാണ്. സാധാരണ നമ്മൾ മീൻ പീരയൊക്കെ വെക്കുമ്പോൾ അതിൽ മുള്ള് കടിക്കാറുണ്ടല്ലോ. എന്നാൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും മുള്ളില്ലാതെ നമുക്കത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇനി ഇതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. ഇതിനു വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് മത്തിയാണ്. ചില നാട്ടിൽ ഇതിനെ ചാളയെന്നും പറയാറുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകി ചട്ടിയിൽ ആക്കിയിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ ഉപ്പ് വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചിരിക്കുന്ന കുടംപുളിയാണിത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അതായത് ഈ മീനൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഒരു ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം തവിയുടെ മൂട് വെച്ച്. എന്നിട്ട് ഇതിനെ നമുക്ക് അടച്ച് വേവിക്കാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് അരപ്പിന് വേണ്ട സാധനങ്ങൾ എന്നാന്ന് നോക്കാം. ഇത് നമ്മൾ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. തേങ്ങ കുറച്ച് കൂടുതൽ എടുക്കുന്നതാണ് നല്ലത്, കാരണം ഇതിൻ്റെ പീരയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അതുപോലെ ഒരു 10-20 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് കാന്താരിയാണ്, ഇതിപ്പം പഴുത്ത ആയതുകൊണ്ട് കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പില. ഇതിനെ ഒന്ന് ചതച്ച് ഒതുക്കിയെടുക്കണം. കല്ലി വെച്ച് അരയ്ക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. ഇത് കുറച്ച് ഇഞ്ചി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഈ ഒരു മീൻ പീരയ്ക്ക് നന്നായിട്ട് ഇഞ്ചി ചേരും. ഇത് നമുക്ക് അവസാനം ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇത് കുറച്ച് കാന്താരി മുളകും അതുപോലെ ഒരു ഉണ്ടമുളകുമാണ് എടുത്തിരിക്കുന്നത്. ഈ ഉണ്ടമുളക് ഇടുവാണെങ്കിൽ ഈ കറിക്കൊരു പ്രത്യേക മണമാണ്. ഇത് നമുക്ക് അവസാനം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ വേവാൻ വെച്ച മത്തി എന്തായെന്ന് നോക്കാം. വെന്തിട്ടൊന്നുമില്ല, നല്ല വെള്ളമൊക്കെ ഉണ്ട്. ഇതിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി നമുക്കിതിനെ അങ്ങ് അടച്ചു വെക്കാം. ഇപ്പം ഇത് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ മീൻ കഷ്ണമൊക്കെ ആ മുള്ളിൽ നിന്ന് മാറിയിട്ടുണ്ട്. നമ്മളിതിനെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഈ മുള്ളുകളെയെല്ലാം നമുക്കിനി ഇതിൽ നിന്ന് അങ്ങ് പറക്കി മാറ്റാം. നമ്മൾ ഈ മുള്ളിനകത്തൊക്കെ ചെറുതായിട്ട് മീനുണ്ടാവും, അതിനെയൊക്കെ തട്ടി ചട്ടിക്കകത്തിട്ടിട്ട് നമുക്ക് മുള്ളിനെ മാത്രം അങ്ങ് മാറ്റാം. ഇപ്പം ഇതിൻ്റെ വെള്ളമൊക്കെ ഒരുമാതിരി പറ്റി വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം അതിനകത്ത് വേണം, കാര്യം നമ്മളിനി അരപ്പിടുമ്പം അത് വേവണമല്ലോ. അപ്പം വെള്ളമൊക്കെ ഒരുവിധം പറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് അരച്ച വെള്ളം ഈ തേങ്ങയ്ക്കകത്ത് ചേർത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നുമല്ല, കുറച്ച് വെള്ളം. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നമ്മൾ ആദ്യം എടുത്തു വെച്ചിരിക്കുന്ന ആ കാന്താരി മുളകും അതുപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് തത്തിപ്പൊത്തി അടച്ചു വെക്കാം.
ഇനി നമുക്കിതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതിനകത്ത് വെള്ളമുണ്ടെന്ന്. അപ്പം നമുക്ക് ഈ തോരനിൽ നിന്ന് പൂർണ്ണമായിട്ടും ഈ വെള്ളത്തെ തോർത്തിയെടുക്കണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഈ ചട്ടിയുടെ നടുഭാഗത്ത് നിന്ന് തോരനെ എല്ലാ സൈഡിലോട്ടും അങ്ങ് മാറ്റി ചെറിയൊരു ഹോള് പോലെ ആക്കണം. അപ്പോൾ ഈ വെള്ളം നടുക്ക് വന്ന് കൂടും. ഈ ഒരു സമയത്ത് നമ്മൾ തുറന്ന് വെച്ചിട്ട് ഈ വെള്ളത്തെ തോർത്തിയെടുക്കണം. ചെറിയ തീയുടെ ആവശ്യമേ ഉള്ളൂ. പൂർണ്ണമായും വെള്ളത്തെ തോർത്തിയെടുത്തെങ്കിലേ ഈ തോരൻ്റെ യഥാർത്ഥ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ചെറിയ തീയിലിങ്ങനെ കുറച്ച് നേരം വെക്കുമ്പോഴേക്കും ഇത് റെഡിയായി കിട്ടും. നമ്മൾ സാധാരണ പറയുന്നത് മകരത്തിലെ മത്തിയും ചാളയൊന്നും മണ്ണിനും കൊള്ളില്ലെന്നാണ്. ഈ ഒരു സമയത്തെന്ന് പറയുമ്പോഴത്തേനും ഇതിന് നെയ്യ് കുറവാണ്, അതുപോലെ ആ ഒരു ടേസ്റ്റും കുറവായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. പക്ഷെ കറി വെക്കുന്നതിനേക്കാളും ഇങ്ങനെ തോരൻ വെക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ടും വെള്ളം വറ്റി വറ്റി വരുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റും ഒരുപാട് കുറഞ്ഞു. ഇപ്പം പൂർണ്ണമായിട്ടും വെള്ളം വറ്റിയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പം ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്നൊരു സാധനമാണ് പച്ച വെളിച്ചെണ്ണ. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ അങ്ങ് അടച്ചു വെക്കാം, തീയുടെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ mathypeera റെഡിയായിട്ടിരിക്കുകയാണ്. വല്ലാത്തൊരു മണമാണ് നമ്മുടെ ആ പച്ച വെളിച്ചെണ്ണയുടെയും ആ കറിവേപ്പിലയുടെയൊക്കെ നല്ല മണമാണ് ഇവിടെ എല്ലാം. തീർച്ചയായിട്ടും ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ശകലം പോലും വെള്ളം ഇപ്പോൾ ഇതിനകത്തില്ല, നല്ല രീതിയിൽ ഇത് തോർന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഞാൻ ചുമ്മാ പറയണമൊന്നുമല്ല. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് വേറൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.